ഇതിൻ്റെ മുമ്പത്തെ രാജാക്കന്മാരായിരുന്ന പൂയിക്കുത്തറവാട്ടിലെ വി പി അബൂബക്കർ എന്ന ചെറിയ കോയിത്തമ്പുരാൻ്റെ വീടാണിത്. അദ്ദേഹത്തിന് മൂത്ത ഷൗക്കത്ത് അലി കോയിത്തമ്പുരാൻ്റെ ഇല്ലമാണിത്. ഇതാണ് പൂയിക്കുത്ത് തറവാട്, പൂയിക്കുത്ത് ഇല്ലം. മൂത്ത മകനായ മുഹമ്മദ് കുട്ടി കോയിത്തമ്പുരാൻ്റെ ഇല്ലമാണിത്. ഇവിടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാം. വി പി അബൂബക്കറിൻ്റെ മകനായ നിയാസ് കോയിത്തമ്പുരാനാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് കുട്ടി കോയിത്തമ്പുരാൻ്റെ മകനും ആണ് ഇത് നോക്കി നടത്തുന്നത്. ഇനി നമുക്ക് ഈ കൃഷി നോക്കി നടത്തുന്ന മുഹമ്മദ് കുട്ടി കോയിത്തമ്പുരാന്റെ മകനായ സിറാജുൽ മുനീർ കോയിത്തമ്പുരാനെ പരിചയപ്പെടാം. നിങ്ങൾ എങ്ങനെയാണ് നമസ്കാരം, നിങ്ങൾ എങ്ങനെയാണ് ഈ കൃഷിയെല്ലാം ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നത്?
നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ കൃഷിയോടുള്ളൊരു അമിതമായ താല്പര്യം എന്നെ ഇതിലേക്ക് ക്ഷണിച്ചു.
ഇവിടെ എന്തെല്ലാം വിഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു?
ഇവിടെ തെങ്ങ്, വായ, ഞാവൽ, മഹാഗണി, പുല്ല്, പുൽച്ചാടി, തവള, പക്കിരി, ചോ അത് പക്ഷിശൃംഖലയായി പോയി. ബാക്കിലേക്ക് തിരിച്ചു വരാം തിരിച്ചു വരാം. വായ, തെങ്ങ്, ചക്ക, മൂച്ചി, അങ്ങനെ വിഭവസമൃദ്ധമായ മനുഷ്യനെ ഭക്ഷിക്കാൻ പറ്റുന്ന ഓരോ വ്യത്യസ്ത തരത്തിലുള്ള ഓരോരോ വിഭവങ്ങളാണ് ഞാനിവിടെ കണ്ടെത്തിയത്.
നമുക്ക് ആ വിഭവങ്ങളൊക്കെ നോക്കാം, കാണാം. നിങ്ങൾ വരൂ.
കട്ടിതാ
ഇനി ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് കണ്ടറിയാം. സിറാജിന്റെ കൃഷി ഉൽപ്പന്നമായ ഞാവൽ ഞാവൽ പഴത്തിനെ അദ്ദേഹം നോക്കി നടത്തുന്ന ചില രീതികൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇത് ഇത്ര വലുപ്പത്തിൽ അദ്ദേഹം നോക്കി നടത്തിയത്? ഹലോ സിറാജ് മുനീർ, ഇത് നിങ്ങൾ ഈ ഞാവൽപ്പഴം ഇത്ര വലുപ്പത്തിൽ ഉണ്ടായി, അത് നിങ്ങൾ എങ്ങനെയാണ് നോക്കി നടത്തിയത്?
ഞാൻ ദിവസം വേറിട്ടെടുക്കും, അതുപോലെ കൃമികളുടെ തീട്ടം വാരിട്ടെടുക്കും. അതൊക്കെ ഒരു പോഷകമാണ് മരത്തിന്, ചാണകം. പിന്നെ ഞങ്ങളുടെ ഇല്ല ഒരു പ്രത്യേക തരം ഔഷധ ഗുണമുള്ള ഒരു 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 വളം തന്നെ ഉണ്ട്. അതാണ് ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കാറ്.
ആ, പിന്നെ സിറാജ് മുനീർ, പിന്നെ നിങ്ങൾ എന്താണ്, നിങ്ങൾ ഈ പഴം വിൽക്കാറുണ്ടോ?
ഇല്ല, ആൾക്കാർ കട്ടോണ്ട് പോയില്ലേ
അപ്പോൾ നിങ്ങൾക്ക് ഇതിലുണ്ടാവുന്ന ലാഭം?
നഷ്ടം.
അദ്ദേഹത്തിൻ്റെ സിറാജുൽ മുനീറിൻ്റെ ചെറിയ ഒരു കൃഷി തോട്ടമാണ് ഇത്. ഇനിയും പല പലവിധ കൃഷി ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അതിൽ ചെറിയൊരു ചേമ്പ്, മഞ്ഞൾ, തെങ്ങ്, വായ, മുട്ടപ്പഴം,
കർമൂസ
കർമൂസ, കവുങ്ങ് ഇവയെല്ലാം ഇടയിൽ നമ്മുടെ കൃഷിക്കാരൻ സിറാജുൽ മുനീർ നോക്കി നടത്തുന്ന രീതി നമുക്കറിയാം.
ആയിരുന്നു ആയിരുന്നു
മുളകിൻ്റെ വിവിധ ഇനം,
ചക്ക ചക്ക
ചുവന്ന അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിലെ ചക്ക, ഇവയെല്ലാം കൊണ്ട് സമ്പൽ സമൃദ്ധമാണ് അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടം. നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിലെ മറ്റു ഉൽപ്പന്നങ്ങൾ കാണാൻ പോകാം. ഇതാ അദ്ദേഹത്തിൻ്റെ ഓർക്കാപ്പുളി മരം.
സിറാജ്.
ഇതാ സിറാജുൽ മുനീർ. അദ്ദേഹത്തോടുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കാം. നമ്മുടെ സമയം വളരെ പരിമിതിയാണ്, നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. അദ്ദേഹത്തോട് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് അദ്ദേഹത്തിനോട് വീണ്ടും നമ്മൾ അദ്ദേഹത്തിനോട് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ അദ്ദേഹത്തിനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഹലോ സിറാജുൽ മുനീർ, നിങ്ങൾ എങ്ങനെയാണ് ഈ കൃഷി ഉപയോഗപ്പെടുത്തുന്നത്?
കൃഷി ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു സ്വഭാവത്തോടെ കാണും. കൃഷി നമ്മളെ ചതിക്കും, നമുക്ക് ഗുണം തരുന്നു. പണ്ടൊരു മനുഷ്യനോട് ചോദിച്ചു, ഒരു ആറ് വെച്ച് മൂന്ന് ഗുണങ്ങൾ പറയാൻ. ആട് നമുക്ക് പാൽ തരുന്നു, ആടിന് അമ്മ നമുക്ക് പാൽ തരുന്നു, അമ്മ നമുക്ക് പാൽ തരുന്നു. അതുപോലെയല്ല കൃഷികൾ. വായ വെച്ചാൽ വായക്കൊല തരുന്നു, തെങ്ങ് വെച്ചാൽ തെങ്ങ് തെങ്ങിൻ്റെ കുലകൾ തരുന്നു, ഞാൽ പറ്റും ഞാൽ ഇപ്പം ഞാലിൻ്റെ കുലകൾ തരുന്നു. എല്ലാം ഒരേ ആൻസർ, ഒരേ വ്യത്യസ്തമാണ്. എന്നാൽ പാലെന്ന് പറയുന്നത് വെവ്വേറെയാകുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൃഷിയെടുത്ത് ഇതുവരെ സഹായിച്ച ക്യാമറമാൻ, എഡിറ്റർ ഞാൻ തന്നെ, എല്ലാവർക്കും നന്ദി.
സിറാജുൽ മുനീർ, നമുക്ക് ഇനി പിന്നെ വീണ്ടും കാണാം.
ഓക്കെ.
നിങ്ങളുടെ കൃഷി ഞങ്ങൾക്ക് ഞങ്ങളോട് പരിചയപ്പെടുത്തിയതിന് നന്ദി.